ഫ്രാൻസിസ് അസീസിയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഫ്രാൻസിസ് പാപ്പ കാരുണ്യത്തിന്റെ വക്താവായി മാറി. The name of God is mercy എന്ന വിശ്വവിഖ്യാതമായ പുസ്തകം വന്നതോടുകൂടി അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് വളരെ വ്യക്തമായി. കാലുകഴുകൽ ശുശ്രൂഷയിൽ ജയിലിലുള്ളവരെയും അഭയാർത്ഥികളെയും ഉൾപ്പെടുത്തി. ലോകത്തെവിടെ പ്രശ്നങ്ങളുണ്ടായാലും വേദനയുണ്ടായാലും ആശ്വാസവചനവുമായി പാപ്പ എപ്പോഴും എത്തിയിരുന്നു. ഇന്നലെ ഈസ്റ്റർ സന്ദേശത്തിൽ പോലും ഗാസായിൽ വെടിനിർത്താനും തടവുകാരെ മോചിപ്പിക്കാനും ആഹ്വാനം ചെയ്തു. എപ്പോഴും പാവപ്പെട്ടവരുടെയും ദരിദ്രരുടെയും കൂടെയായിരുന്നു. ക്രിസ്തുവിന്റെ സ്നേഹം തന്നിലൂടെ പകർന്നു കൊടുത്തു. എളിമയുടെയും ലാളിത്യത്തിന്റെയും സന്ദേശമാണ് പിതാവ് നൽകിയത്. മാറ്റങ്ങൾക്ക് വേണ്ടിയും നല്ല മാറ്റങ്ങൾക്ക് വേണ്ടിയും എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊണ്ടുകൊണ്ട് സർവമതസ്ഥരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോയ ഫ്രാൻസിസ് പാപ്പായുടെ വിയോഗം ലോകത്തിന് തീരാ നഷ്ടമാണ്.